ഹലോ, അപ്പൊ ഇന്ന് ഒരു നോർമൽ എപ്പിസോഡ് തന്നെയാണ്. പക്ഷേ ഈ ഒരു സെറ്റ് എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. കാരണം ഇത് ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ടത്. അത് ഈ ഡ്രസ്സും ആ ഇത് കൂടി വന്നുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇത് നോർമൽ ഒരു കുർത്തിയാട്ടോ, നോർമൽ സാധാരണ ഒരു കുർത്തിയാണ്. അപ്പൊ ഇത് വേറെ ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു ഈ ഒരു സെറ്റ് പുതിയത് വന്നതാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വെച്ചു. അപ്പൊ ഇതൊക്കെ പണ്ടത്തെ ആ ഒരു അടിലും പതക്കം ഒക്കെ ആ ഒരു മോഡലിൽ വരുന്നതാട്ടോ. അപ്പൊ ഇതൊരു ഫ്ലോറൽ പാറ്റേണിലാണ് വന്നേക്കുന്നത്. കളർ സ്റ്റോൺസ് ആണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. പിന്നെ ഇതൊക്കെ വരുന്നത് ഒരു 2.5 പവനാട്ടോ ഇതിന്റെ ഒക്കെ ഒരു വെയിറ്റ് വരുന്നത്. ഈ ഒരു നെക്ലസിന്റെ നല്ല രസമല്ലേ, കഴുത്തിൽ പറ്റിച്ചേർന്ന ആ ഒരു ഡ്രസ്സിന്റെ കൂടെ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ വേഗം കാണിക്കുമെന്ന് വിചാരിച്ചത്. ഇതിന്റെ തന്നെ കോംബോ ആയിട്ട് അതെ ഈ ഒരു കമ്മലും നമുക്കൊരു സ്റ്റഡ് മോഡലാണ് വന്നേക്കുന്നത്. സെയിം ആ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. കമ്മലൊക്കെ കണ്ടോ, കമ്മല് വന്നേക്കുന്നത് ഒരു അരപ്പവന്റെ ഒരു കമ്മലാട്ടോ വന്നേക്കുന്നത്. പിന്നെ മോതിരം വന്നിട്ടുണ്ട്. മോതിരം ഈ ഒരു കോംബോ പോലെ മോതിരം വരുന്നത് ഒരു 2 ഗ്രാമാണ്. അപ്പൊ എല്ലാം കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ ഒരു 3 പവന്റെ സെറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 3 പവനിൽ തന്നെ നമുക്ക് ഇത്രയും കിട്ടുമ്പോൾ നല്ല ഭംഗിയില്ല. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയാ, എല്ലാവരും കാണുമ്പോൾ ആ ഒരു പ്രത്യേകത പറയുന്നുണ്ട്. ആ ഒരു കളർ ഇതിന്റെ പ്രത്യേകത പറയാം. ബ്ലൂ കളേഴ്സ് ആണ് കേട്ടോ. പക്ഷെ ദൂരെ നോക്കുമ്പോൾ ഒരു ബ്ലാക്കിഷ് ആ ഇതൊക്കെ വരുന്നുണ്ട്. നല്ല ഡാർക്ക് ബ്ലൂവിന്റെ ഒരു പെറ്റൽ മോഡലൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാനാട്ടോ. നോർമൽ കുർത്തിയാട്ടോ ഞാൻ ഇട്ടേക്കുന്നത്, അല്ലാണ്ട് ഹൈ ഹെവി ആയിട്ടുള്ളത്. പക്ഷെ നിങ്ങളെ ഞാൻ പറഞ്ഞല്ലേ, എപ്പോഴും നമ്മളെ എൻഹാൻസ് ചെയ്യുന്നത് നമ്മൾ കാണിക്കുന്ന ആ ഒരു കോൺഫിഡൻസ് ആണ്. നമ്മളുടെ ഡ്രസ്സിനേക്കാളും കാണിക്കുന്നത് നമ്മളെ നോക്കുന്നത് ആ ഹൈലൈറ്റ് വരുന്നത് ആ നെക്ലസും ആ ഒരു സ്റ്റഡും ആ ഒരു മോതിരമാണ്. അത് നിങ്ങളെ കാണിക്കാനാണ്. എന്നും പറയുന്ന പോലെ ഞങ്ങളുടെ showrooms വിസിറ്റ് ചെയ്യുക. showrooms വരുന്നത് Aluva, Perumbavoor, Thoppumpady, MG road. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കണ്ടുവരെ.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.